ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾക്ക് അരക്കപ്പ് ചോറ് വെച്ചിട്ട് നല്ല അടിപൊളിയൊരു സിലോൺ പൊറോട്ട എങ്ങനെ റെഡിയാക്കാം എന്നുള്ളതാണ്. നല്ല സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള സിമ്പിൾ പൊറോട്ടയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അരക്കപ്പിൽ താഴെയായിട്ട് ഞാൻ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് വേണ്ടത് കുറച്ച് ഉപ്പാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി എടുക്കാം. അതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്കിത് കുഴച്ചെടുക്കാം. ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളിയൊരു സിലോൺ പൊറോട്ട റെസിപ്പിയാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് ടൈമൊന്നും ഇത് നമുക്ക് കുഴച്ച് വെച്ച് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കുഴച്ചെടുത്ത അപ്പം തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തിയൊക്കെ നമ്മളെപ്പോഴും കഴിച്ച് മടുക്കുന്നവരാണ്. അപ്പം ഇതേപോലെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഈ ഒരു സിലോൺ പൊറോട്ട റെഡിയാക്കി എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഹെൽത്തിയുമാണ്, അതുപോലെ നമുക്ക് ടേസ്റ്റിയുമാണ് കഴിക്കാനായിട്ട്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ മാവ് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ചപ്പാത്തി യെക്കാളും നന്നായിട്ട് കനം കുറച്ച് വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. പിന്നെ ഇതിൽ കാണുന്ന പോലെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്തിരി ഓയിൽ പുരട്ടി കൊടുത്ത് അതിൻ്റെ മുകൾ മുകളിലായിട്ട് കുറച്ച് ഗോതമ്പ് പൊടി തൂവി കൊടുക്കാം. അത് മടക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട്.
ഇനി നമുക്കത് ചുട്ടെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ബട്ടറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ബട്ടറാകുമ്പോൾ ഒന്നുകൂടെ നമ്മളുടെ സിലോൺ പൊറോട്ടയ്ക്ക് ടേസ്റ്റ് കൂടും. അപ്പോൾ നമുക്ക് സിലോൺ പൊറോട്ടയിൽ ബട്ടർ തേച്ച് കൊടുക്കാം. ഇതുപോലെ നിങ്ങളും റെഡിയാക്കി എടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ജോലി കഴിക്കാം. ഇത് കുഴച്ച് വെച്ച് കുറേ ടൈമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുഴച്ച് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ചോറ് ഇതിൽ കൂട്ടുന്നത് കാരണം നല്ല സോഫ്റ്റുമാണ്. അതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് നമുക്ക് ഈ ഒരു സിലോൺ പൊറോട്ട റെഡിയാക്കി എടുക്കാം.
എല്ലാവരും സിലോൺ പൊറോട്ട ഈസി ആയിട്ട് തയ്യാറാക്കി നോക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയതാണ്. രാവിലെ ആയാലും രാത്രി ആയാലും എളുപ്പത്തിലും ഈസിയിലും നമുക്ക് റെഡിയാക്കി എടുക്കാം. നല്ല സോഫ്റ്റും നന്നായിട്ട് മൊരിഞ്ഞ സിലോൺ പൊറോട്ട.